ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ആ എനിക്കിപ്പോൾ വാട്സപ്പിൽ തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന മെസ്സേജ് എന്താണെന്ന് ചോദിച്ചാൽ, എൻ്റെ കോഴിക്കുഞ്ഞുങ്ങൾ തൂങ്ങി നിൽക്കുന്നു, ചിറക് താഴ്ത്തി ഇങ്ങനെ ഒരു ഭാഗത്ത് ഒതുങ്ങി നിൽക്കുന്നു, ചിറക് വിടർത്തി നിൽക്കുന്നു തുടങ്ങിയ മെസ്സേജുകൾ ആണ് വരുന്നത്. ഇതിനെന്താണ് ഒരു പ്രതിവിധിയും ചോദിച്ചുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ ഇതിന് ഞാനിവിടെ ചെയ്യാറുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. നിങ്ങൾക്ക് ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണാനുള്ളൊരു അവസരം കിട്ടിയത് എന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് കയറി നോക്കുക. കാർഷിക മേഖലയെ ബന്ധപ്പെട്ടിട്ടും അതുപോലെ തന്നെ കോഴി വളർത്തലെ ബന്ധപ്പെട്ടിട്ടും മറ്റ് കൃഷി ആയിട്ടുള്ള എല്ലാ വീഡിയോകളും ഈ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുകയാണ് എന്ന് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ഉടനെ തൊട്ടടുത്ത് ഒരു ബെല്ലൈക്കൺ കാണാം, അതുകൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ ഇനി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഇപ്പം നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന ഒരു മാസം പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങളെയാണ്. ഇതിൽ നാടൻ കോഴിക്കുഞ്ഞുങ്ങളുണ്ട്, കരിങ്കോഴിക്കുഞ്ഞുങ്ങളുണ്ട്, അതുപോലെ തന്നെ അസീർ ക്രോസ് ബ്രീഡായിട്ടുള്ള കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. സാധാരണയായിട്ട് പലരും മെസ്സേജ് ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പ്രായത്തിലുള്ള അല്ലെങ്കിൽ കുറച്ചും കൂടി വലിപ്പം കൂടിയതോ ആയിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങൾ ഇങ്ങനെ ചിറക് തൂക്കിയിട്ട് നിൽക്കുന്നു, എന്താണ് അതിന് ചെയ്യേണ്ടത്, എന്താണ് അങ്ങനെ നിൽക്കുന്നത് എന്നുള്ള ചോദ്യങ്ങളാണ്. ഇത് വേറെ സീരിയസ് ആയിട്ടുള്ള അസുഖങ്ങൾ ആയിട്ടും ഒന്നും ഇതിനെ കണക്ട് ചെയ്യേണ്ട കാര്യമില്ല. അത് ചൂട് അസഹ്യമാവുമ്പോഴാണ് ഇങ്ങനെ നിൽക്കുന്നത് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. പിന്നെ സാധാരണ തൂങ്ങി നിൽക്കുന്ന അസുഖം അല്ലാത്തതാണ് കേട്ടോ ഞാൻ പറയുന്നത്. സാധാരണ തൂങ്ങി നിൽക്കുന്ന അസുഖം കണ്ടാൽ മനസ്സിലാവുമല്ലോ. ഇതല്ലാതെ ഈ ചിറകൊക്കെ വിടർത്തി ഇങ്ങനെ ഒരു തരം തൊണ്ട ഇങ്ങനെ അനക്കിക്കൊണ്ട് നിൽക്കുന്ന രീതിയിൽ നിൽക്കുന്നതിനുള്ളൊരു പ്രതിവിധികളാണ് പറയുന്നത്. എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, കോഴിക്കുഞ്ഞുങ്ങളെ ഇട്ടിരിക്കുന്ന സ്ഥലം നല്ല കാറ്റ് കിട്ടുന്ന സ്ഥലമായിരിക്കും. ഇതിപ്പോൾ ഇത് കണ്ടോ, ഇത് ഞാൻ ഒരു ബ്രോഡറിന് വെക്കുന്ന ഷീറ്റ് തിരിച്ച് വെച്ച് അതിൽ മുകളിൽ നിന്ന് വല തൂക്കിയിട്ടിരിക്കുകയാണ്. അതായത് കാക്ക പോലുള്ള അതിൻ്റെ ഒന്നും ശല്യം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് അത് തൂക്കിയിട്ടിട്ട് അങ്ങനെ നിർത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഇതിന് ധാരാളം കാറ്റ് പുറത്തുനിന്ന് കിട്ടും. പിന്നെ ഇതിങ്ങനെ വിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട പുറത്ത് വേറൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, വെയിൽ ഡയറക്റ്റ് ഇതിനേക്ക് അടിക്കരുത് എന്നുള്ളൊരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ ഇത് മുറ്റത്ത് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. മുറ്റത്ത് തണലുള്ള സ്ഥലത്താണ് ഈ കോഴിക്കുഞ്ഞുങ്ങളെ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, തീറ്റ പാത്രത്തിൽ ഒരു ദിവസം കൊടുക്കുന്ന തീറ്റ ബാലൻസ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക എന്നുള്ളൊരു കാര്യമാണ്. ആ തീറ്റ ബാലൻസ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ നാളെ അതിൽ തന്നെ ഇട്ട് കൊടുത്താൽ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ അസുഖങ്ങൾ വരാം. പിന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, കുടിക്കാൻ കൊടുക്കുന്ന വെള്ളം നല്ല തണുത്ത വെള്ളമാവാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം പുറത്തൊക്കെയാണ് കൂടുന്നുണ്ടെങ്കിൽ വെയിൽ വരുന്ന സമയത്ത് കുടിക്കാൻ കൊടുക്കുന്ന വെള്ളം ചൂടാവാനുള്ള സാധ്യതയുണ്ട്. ആ വെള്ളം കുടിക്കുമ്പോൾ കോഴികൾക്ക് ആ ചൂട് എഫക്റ്റ് ചെയ്യും. ആ സമയത്തും ഇങ്ങനെ ചിറക് വിടർത്തി നിൽക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വെയിൽ തട്ടുന്ന ഭാഗത്ത് വെള്ളത്തിൻ്റെ, ഇപ്പോൾ സാധാരണ കൂടുകളിലൊക്കെ ബക്കറ്റുകളിലൊക്കെ വെള്ളം നിപ്പിൾ സിസ്റ്റത്തിലൊക്കെ കൊടുക്കുന്ന രീതിയാണ്. അതല്ല ഞാൻ ഇപ്പോൾ നേരത്തെ കാണിച്ച പോലെയാണ് എങ്കിലും അങ്ങനെയാണ് കൊടുക്കുന്നതെങ്കിലും വെള്ളം ചൂടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു ഉച്ച സമയമൊക്കെ ആകുമ്പോൾ ചെറിയൊരു ഐസ് കഷ്ണം വെള്ളത്തിലിട്ടിട്ട് വെള്ളത്തെ തണുപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. തണുപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക പറഞ്ഞാൽ ഫ്രിഡ്ജിൽ വെച്ച് ഐസ് നല്ല തണുപ്പുള്ള വെള്ളം കൊടുക്കുക എന്നല്ല കേട്ടോ. അത് കൊടുക്കുമ്പോൾ പിന്നെ അതിൽ വേറെ അസുഖം വരും. ചൂട് മാറുന്ന രീതിയിൽ ഒരു നോർമൽ തണുപ്പ് വരുന്ന രീതിയിലുള്ള വെള്ളം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. വേറൊരു കാര്യം ചെയ്യാനുള്ളത് എന്താ വെച്ചാൽ പച്ച മഞ്ഞൾ കിട്ടും എന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ആ വെള്ളത്തിൽ പച്ച മഞ്ഞൾ ചെറുതായിട്ട് അരച്ച് കലക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അത് കോഴികളുടെ പ്രതിരോധ ശേഷി കൂടുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ എപ്പോഴും നിങ്ങൾ ലിക്സൺ പൗഡർ കരുതി വെക്കുക. എന്തെങ്കിലും ക്ഷീണോ അങ്ങനെ എന്തെങ്കിലും കാണുന്ന സമയത്ത്, അസുഖത്തിൻ്റെ ലക്ഷണങ്ങൾ കാണുന്ന സമയത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് ഗ്രാം എന്ന രീതിയിൽ, രണ്ട്, അപ്പോൾ അത് എങ്ങനെ അളവൊന്നും നിങ്ങൾക്ക് കറക്റ്റ് കിട്ടിക്കൊള്ളുന്നില്ല. നമ്മൾ എടുക്കുമ്പോൾ ദേ ഇങ്ങനെ ഒരു നുള്ള് ഒരു നുള്ള് എടുത്തിട്ട്, ഒരു നുള്ള് ഒരു ഒരു ഗ്രാം ഒന്നര ഗ്രാമോളം ഉണ്ടാവും. ഒരു നുള്ള് കുറച്ചധികം എടുത്തിട്ട് അത് ഒരു വെള്ള ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഒരു അഞ്ച് ദിവസം തുടർച്ചയായിട്ട് കുടിക്കാൻ കൊടുക്കുക. എന്തെങ്കിലും അസുഖ ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ അത് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ ഈ പറഞ്ഞതുപോലെ ചിറക് വിടർത്തി നിൽക്കുകയും ചൂട് കൊണ്ടുണ്ടാകുന്ന മറ്റ് പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒഴിവാകാൻ പറ്റും. പിന്നെ നമ്മൾ തന്നെ ഒബ്സർവ് ചെയ്തിട്ട് എന്തൊക്കെ അതിന് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്ക് തന്നെ സ്വയം കണ്ടെത്താവുന്ന കാര്യങ്ങളാണ്. ചൂട് ഒഴിവാക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. മറ്റേ വീഡിയോയുമായിട്ട് വീണ്ടും വരാം.